ഒരു യാത്രക്കിടയിൽ ഒരു പള്ളിയിൽ കയറിയപ്പോഴും നിങ്ങളോട് പറയണം പറ്റുന്നത് ഇത് ലൈവായി പോണ്ടില്ലേ? അയാൾ കേട്ട ഞാൻ പേര് പറയണില്ലല്ലോ. ആ എൻ്റെ അടുത്തൊരു ചെങ്ങായി നിസ്കരിക്കട്ടോ, അപ്പൊ സുജൂദിലാണ് ഇയാൾക്ക് റിങ് വന്നത്. അപ്പൊ അയാൾ ആരും അറിയാതെ മൊബൈൽ എടുത്തിട്ട് പറയാ, ഞാൻ ഇപ്പൊ നിസ്കരിക്കാണ് ജി പിന്നെ വിളിക്കുക. നിസ്കാരത്തിനിടയിൽ നിസ്കാരത്തിനിടയിൽ ഇതെടുത്തിട്ട് ഞാൻ ഇപ്പൊ നിസ്കരിക്കുകയാണ് ജി പിന്നെ വിളിക്കുക. കാരണം ശ്രദ്ധ അങ്ങോട്ട് നിസ്കാരമൊക്കെ ഇബ്ലീസ് കട്ടുണ്ടോ അല്ലേ? ഇപ്പൊ ഈ ബാഹ്യമായ പ്രവർത്തനമല്ലുള്ളൂ, റൂഹ് പോയല്ലോ. അഖിമിസ്സലാന്ന പറഞ്ഞത്, സൊല്ലിന്നല്ല. സൊല്ലിന്ന് പറഞ്ഞാൽ ലഫ്ള് എത്ര കുറഞ്ഞ ആശയം കിട്ടിയല്ലോ. നിക്കരിക്കുന്നുള്ളതിന് സൊല്ലിന്ന് പറഞ്ഞാ പോരെ. സൊല്ലി ലിദിക്കിരി എന്ന് പറഞ്ഞാൽ അർത്ഥം കിട്ടൂലേ? അഖിമിസ്സലാ ഫായിലും മഫൂലും ഒക്കെ ഇതാ പറഞ്ഞു. അഖിമിസ്സലാ ഇഖാമത്ത് ഉഖൈമു എന്ന് പറയില്ല എപ്പോഴാ? അല്ലെങ്കിൽ അഖൂമു, ഉഖൈമു അല്ലെങ്കിൽ അഖൂമു, ഇതൊക്കെ പറയില്ല എപ്പോഴാ? എനിക്ക് റൂഹ് ഉണ്ടാകുമ്പോഴാ. അപ്പൊ അഖിമിസ്സലാ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന് റൂഹ് കൊടുത്തിട്ട് പണിയെടുക്കുന്നതിനർത്ഥം. അതന്നെയാണ് ഫസല്ലി ലി റബ്ബിക എന്ന് തന്നെയാണ് അർത്ഥം. ഫസല്ലി ലി റബ്ബിക, ഫസല്ലി ലി റബ്ബിക. അതിന് വൻഹർ എന്ന് പറഞ്ഞാൽ, എൻഹർ എന്ന് പറഞ്ഞാൽ എന്താ? ഇതിന് തടസ്സായ ഒരു അബ്രഹത്തെ നമ്മളെ കൂടെ ഉണ്ട്, അബ്രഹത്തിന്റെ ആന നമ്മളെ കൂടെ ഉണ്ട്. അതിനാണ്ട് ആദ്യം പോത്തിനല്ല അറക്കണ്ടത്, നമ്മളെ തന്നെ അറക്കേണ്ടത്. മൂത്തു ഖബലൻ തമൂത്തു വഹാസിബു ഖബലൻ തുഹാസബു മുഹമ്മദ് മുസ്തഫ. ആ ആദ്യം അറക്കണ്ടേ നമ്മളെ, എന്നിട്ട് ഉദയത്തിന് പോത്തിനെ അറുത്തിട്ട് ആദ്യം പോത്തിനെ അറക്കണം. നമ്മളെ നമ്മളെ അറക്കണമെന്ന്. ആ അതാണ് നമ്മളിൽ ഒരു നമ്മളുണ്ട്. ഇപ്പൊ ഞാൻ ഈ പ്രസംഗത്തിൽ എത്ര പ്രാവശ്യം ഞാൻ ഞാൻ പറഞ്ഞു, അതിന് ശരിയല്ല. ഇപ്പൊ സലാം വൈസ് എനിക്കിങ്ങനെ മാർക്കിടുണ്ടാവും. ആ ഞാൻ ഈ പ്രസംഗത്തിൽ ഞാൻ എന്ന് പറഞ്ഞില്ലേ, ഈ ശൈലി ശരിയല്ല. അതേ ഞാൻ പറഞ്ഞത് മുത്താലിമികളെ കണ്ടുകൊണ്ട് നിർബന്ധം ഞാൻ പറയേണ്ട സ്ഥലത്ത് പറയണം. ഇപ്പൊ ഞാനിപ്പോ സംസ്കരിക്കുകയാണെങ്കിൽ ഞാൻ എങ്ങനെ നീയത്തെ കണ്ടേ? ഇഷ എന്ന് പറഞ്ഞ നിസ്കാരം, പിന്നെ എന്റെ ഡ്രൈവർ നാളെ അങ്ങനെ അത് ഞാൻ പറയണല്ലോ. അവിടെ അവിടെ ഉസലി എന്നുള്ള ഞാൻ അർത്ഥമുണ്ടല്ലോ. അപ്പൊ ഞാൻ എന്നുള്ള ആ ഭാഷക്കല്ല പ്രശ്നം, അത് പറയുന്ന നീയത്തിനാണ്, അത് പറയുന്ന നീയത്തിനാണ് പ്രശ്നം. ആ ഇൽമിനുള്ള ആ ലദ്ദത്തുണ്ടല്ലോ, ആ ഷൗക്ക് പലയിടത്തും പോയി. ഈ സാധനം ഇറങ്ങിയോട് കൂടി. ആ നിങ്ങൾ രാത്രി മുസാഫ് എടുത്ത് നോക്കാൻ, ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അപ്പ ഉറങ്ങും. ഞാൻ മൊബൈൽ എടുത്ത് നോക്കാൻ സുബേരെ ഉറങ്ങൂല, ഒറ്റ ഇരിപ്പായി. ഇത്ര ലഹരിയാണ് ഇത്, ലഹരിയാണ്. ലഹരി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് നമ്മുടെ ശ്രദ്ധയും മുഖവും മാറ്റാൻ പറ്റാതെ ലയിക്കണ സാധനത്തിനാണ് ലഹരി എന്ന് പറയാ. രണ്ട് ലഹരി എന്നുള്ളത്, ഒന്ന് പൊടി, മറ്റൊന്നത്, രണ്ടു ലഹരി. നിങ്ങൾ ആരെങ്കിലും ഈ സദസ്സിൽ ഒരാഴ്ച മൊബൈൽ എനിക്ക് വിട്ടുതരുമോ? ലഹരിയാണോ അല്ലോ എന്ന് പരിശോധിച്ച് നോക്കുക. ഓരോരുത്തരും മൊബൈൽ എറിയും, അടുത്ത ആഴ്ച ഞാൻ കൊടുന്നേരാം. എന്റേത് ഞാൻ ഒരു കൊല്ലം നിങ്ങൾക്ക് തരാം, ഡയറി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആളുകൾ വിളിക്കേണ്ട ഡേറ്റൊക്കെ ഏറ്റെടുക്കുക, എനിക്കൊരു പ്രശ്നമില്ല. അതോ ഇത് പറയാൻ എനിക്ക് അർഹതയുണ്ട്, അർഹത ഉള്ളതല്ലോ പറയാം, ഇത് എനിക്ക് പറയാൻ അർഹതയുണ്ട്. എന്റെ മൊബൈൽ നിങ്ങൾ വാങ്ങണം, ഡയറിയും ശ്രദ്ധിക്കണം, ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് എനിക്കിത് ലഹരിയല്ല. എന്നാ അത് തിരിച്ചൊന്നും ഇങ്ങോട്ട് തരുമോ? നാളെ മാനസിക രോഗം വരും.
അയക്കലുമേ മാറൂല, നൂലുമേലും മാറൂല. കാരണം ഇഫിരീത്ത് അങ്ങോട്ട് കയറിയതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതിന്ന് എന്നാ പിന്തിരിണ അന്നല്ലാതെ നിസ്കാരം പോലും മർമ്മത്ത് കൊള്ളൂല. അപ്പോ നിസ്കാരത്തിൽ ഏറ്റവും വലിയ സുന്നത്തെന്താ? മൊബൈൽ പുറത്തു വെക്കുക. അള്ളാഹു അക്ബർ, അയക്ക് നോക്കുക. റിങ് വന്നാ ഞാൻ ഒരു ദിവസം ഒരാളിങ്ങനെ പാളി വെക്കണുണ്ട്, ആരാ വിളിച്ചിക്കണെന്നാ നോക്ക. സംഗതി എന്താ നിങ്ങള് വിഷയത്തിനൊന്നും ടേസ്റ്റ് കിട്ടണില്ല. അബൂയലി ബിസ്താമി ദർസ് എടുത്തുമ്പോ ഒരു വലിയ ആള് ഭയങ്കര തലകെട്ടും അതും ഇതും ഒക്കെ ആയിട്ട് ആളുകളുടെ ഇടയിൽ പ്രശസ്തന് ബഹുമാന പാത്രാണ്. ഇയാൾ ഒരുപാട് തെർബിയത്തിന്റെ ക്യാമ്പിൽ വന്നു. അവസാനം അബൂൽ ഇസ്ലാമിനോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഈ ദർസ് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ആഴങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ ലഹരിയൊന്നും എനിക്ക് കിട്ടില്ല പറഞ്ഞു. ആ അത് ശരി, അതിനപ്പൊ നിങ്ങൾ വന്നിക്കണേ, ആ അതിനിങ്ങനൊന്നും പോരാ, ആ അത് വേറെ ലോകം, ഞാൻ പറയാൻ ഉദ്ദേശിച്ചല്ല, എങ്ങനെ പോരാ. എന്തേന്ന് വെച്ചാ ഞാൻ ആദ്യം തലകെട്ട് ഊരണം. ആരോടും മുണ്ടട്ടെ, നിങ്ങൾ ഊരാനൊന്നും നിൽക്കണ്ട, ഞാൻ ഊരിയത് അതുകൊണ്ടല്ല, അത് വേർത്തിട്ടാണ്. ഞാൻ ഊരാൻ നിൽക്കേണ്ടത് ഇത്തിബാ ഉള്ളതല്ല, പക്ഷെ നമുക്കിതിൽ മെസ്സേജ് ഉണ്ട്. തലയെക്കെട്ട് ഊരണം. എന്നിട്ട് ഞാനൊരു ടവൽ തരും, അത് തലമ കെട്ടും. പിന്നെ രണ്ടാമത് നിങ്ങൾ ആ കോട്ടുണ്ടല്ലോ ഒന്ന് അയച്ചേക്കണം, നിങ്ങൾ അയച്ചേക്കണ്ടേ, ഒന്ന് അയച്ചേക്കണം. പിന്നെ ദർസ് ഒന്ന് ഒഴിവാക്കണം, വയലിന് ഞാൻ തീരെ പോകാൻ പാടില്ല. അപ്പൊ ഇയാളിങ്ങനെ ഇതൊക്കെ ഇതുമൊത്തം മുടക്കലാ. ലഹരിയല്ലെങ്കിൽ ആവശ്യം, ഞാൻ പറഞ്ഞ പണിയെടുക്കണം. എന്നിട്ട് ഞാനൊരു ചൂല് തരും, കോരാനൊരു മുറം തരും. തിരിയണ ഭാഷയിൽ പറഞ്ഞാണ് ഞാൻ. അതുകൊണ്ട് ഈ നാടിന്റെ ഒരു സ്ഥലം ഞാൻ കാണിച്ചു. അവിടെ ജനങ്ങളെ കുറെ മലം കെടുക്കുന്നുണ്ട്, മൂത്രൊക്കെ മൂത്രൊക്കെ കഴുകി വൃത്തിയാക്കുക. ഈ മലൊക്കെ ചൂലോണ്ട് തൊടാതെ കൈകൊണ്ട് വാരുക. എന്നിട്ട് ഞാൻ എന്റെ അപ്പൊ തന്നെ അയ്യയ്യെന്ന് പറയണ്ടല്ലോ അവിടുന്ന്, അതന്നെ പ്രശ്നേ. എന്നിട്ട് ഞാൻ പറഞ്ഞ സ്ഥലത്തോണ്ടിട്ട് ഒഴിവാക്കുക. ഇത് രണ്ടാഴ്ച നടത്തിയിട്ട് ഇങ്ങോട്ട് വരും, എന്നാ ലഹരി കിട്ടുന്ന. അപ്പോ ഇയാള് ഈ പ്രഭാഷകൻ ഉണ്ടല്ലോ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ആ ഇപ്പ പറഞ്ഞ ശിർക്കാണെന്ന്. ശിർക്കോ സുബ്ഹാനല്ലാഹ് എന്ന് പറയല്ലോ. ആ ഇപ്പൊ നിങ്ങളാ പറഞ്ഞ ശിർക്കോ? ഇസ്ലാം എന്ന് പുറത്തു പോണ ശിർക്ക് എന്നുള്ള അർത്ഥത്തിനല്ല. ഏ സുബ്ഹാനല്ലാഹ് എന്നുള്ളത് അള്ളാനെ വലുതാക്കാനുള്ളതാണ്. ഇപ്പൊ നിങ്ങള് നിങ്ങളെ വലുതാക്കാനാണ് ഉപയോഗിച്ചത്. ഞാൻ ഈ പണിയൊക്കെ കൂടിയാണ് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞെന്താ? എന്നോടിതോ. അപ്പൊ ഇവിടെ മുസബ്ബഹാണതും മുഖദ്ദസാണതും അക്ബർ ആണതും അല്ലല്ല, നിങ്ങളാണ്. അല്ല അള്ളാനെ മുസബ്ബഹാക്കാൻ തന്ന ഒരു വസ്തു കൊണ്ട് നിങ്ങൾ നിങ്ങളെ മുസബ്ബഹാക്കാണ് ചെയ്തത്. അത് ശരിയല്ല, അതിന് ഇസ്തിഗ്ഫാർ ചെയ്യണം. അങ്ങനത്തെ ഒരിടത്ത് പോയാൽ പരിപാടി ഇതാണ്.
അത് നമ്മളിപ്പോ അങ്ങോട്ട് കയറണ്ട. നമ്മൾ ഖൈറുൽ ഉമൂരി ഔസത്വയെ നമുക്ക് പറ്റുക. ഇബ്രാഹിം അദ്ദേഹത്തിന്റെ കഥ കേട്ടിട്ട് നമ്മളൊന്നും ദർസ് നിർത്താൻ നിൽക്കണ്ട, ഒന്നും ശരിയല്ല. ആ ശരിയല്ല, അത് ആ ലോകത്ത് ആ നിലയിൽ വ്യാഖ്യാനിക്കണം. ഇപ്പൊ കുറച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് പറയാം. മുത്താലിമിങ്ങളെ വസ്വാസാക്കാം. ഏഹ് ഗസാലിമാൻ ദർശനത്ത് കാട്ടുകോടിയിലെ ഇനിയിപ്പോ എല്ലാവരും കൂടി കാട്ടുകൂടുക, അതിനേക്കാൾ സ്പീഡിൽ കണ്ട് ഇറങ്ങേണ്ടി വരും. അതാണ്ടായാലും അതൊക്കെ ആ മർമ്മത്തിൽ ശരിയാണ്. മർമ്മം തെറ്റിയാ അത് ദുൽമാണ്. ഒക്കെ ഫീ വൈരി മൗലിയെ പറയണം, ഫീ വൈരി മൗലിയെ പറയരുത്, അത് ദുൽമാണ്. ഇനി ഈ ഇരിക്കണ നമ്മളെല്ലാവരും എവിടെ നമുക്കറിയില്ല, അള്ളാഹ്ക്കറിയാം. നമ്മൾ അഹ്ലുബൈത്തപ്പെട്ട ആളുകളൊന്നല്ല, തങ്ങൾ ബാപ്പ ഉള്ളത്. മറ്റുള്ളവരെ കഥക്കെ കട്ട പുകയാണ്. അവര് പിന്നെ നേരെ വല്യപ്പാന്റെ കൂടാണ്ട് പോകും. അവരെ കൂടെ കൈ പിടിച്ചാൽ നമുക്ക് വേണ്ട എത്താൻ പറ്റും. കാരണം അവര് വല്ലുഹ വല്ലേലി പെട്ട ആളുകളാണ്. വല്ലുഹ മുത്തുനബിന്റെ ആൺകുട്ടികൾ തന്നെയാണ് സത്യം, വല്ലേലി പെൺകുട്ടികൾ തന്നെയാണ് സത്യം. ഖുർആൻ സത്യം ചെയ്തു തരാം. മറജൽ ബഹ്റൈനി യൽതഖിയാൻ, രണ്ട് ബഹർ. ഇമാം ഇസ്മായിൽ അക്കർ റഹ്മത്തുള്ളാഹി റൂഹുൽ ബയാൻ പറഞ്ഞു, തഹ്ഖീഖുള്ള മഹാന്മാർ തഫ്സീർ ചെയ്തത് ഒരു ബഹർ ഫാത്തിമ ബി, മറ്റൊരു ബഹർ അലിയാരാണ്. യഖ്റുജു മിൻഹുമാ അൽ-ലുലു വൽ മർജാൻ, ആ രണ്ടാളിൽ നിന്ന് ലൂലു മർജാനും വരാൻ പോകുന്നുണ്ടെന്നാ അതായിരിക്കുന്നത്. നമ്മളെ കുറിച്ച് ലൂലു മർജാനൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവരെ കാര്യം ആണ് സലാമത്താവും. നമ്മൾ അവരെ പിടിച്ചാൽ നമ്മളും സലാമത്താവും. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ, മുത്തുനബിന്റെ ഫാത്തിമാന്റെ ഇടയിൽ ഒരു ബർസഖ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പുറത്തെ ഉപ്പുള്ള ആണ്ടും കയറൂല, അവിടുത്തെ ഉപ്പുള്ള കണ്ട് കയറൂല. നടുവിൽ ബർസഖ് ഉണ്ട്. ആ ബർസഖാണ്
മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ അൻഫുസിനാ മുഹമ്മദുൻ ശുക്രുഹു ഫറളുൻ അലൽ ഉമമി.
അതുകൊണ്ട് രക്ഷപ്പെടാൻ ഒറ്റ പ്രതീക്ഷയുള്ളൂ. ആരെങ്കിലും ഹറമിലേക്ക് കയറിയാൽ മൻ ദഖലഹു കാന ആമിന. ആരെങ്കിലും ഹറമിന്റെ ഉള്ളിലേക്ക് കയറിയാൽ അള്ളാന്റെ അദാബിൽ നിന്ന് ഓൻ സുരക്ഷിതനാണ്. ഹറമിന്റെ ഉള്ളിലേക്ക്. ഹറം എന്താ? നമ്മുടെ ഇബാദത്തിന്റെ ഖിബിലയാണ്, നമ്മുടെ മഹബത്തിന്റെ ഖിബില ഹറമല്ല, കാബല്ല. കാരണം കാബ കല്ലാണ്. ഞാൻ ഇതിനെ താഴ്ത്തല്ല. കാബ അഷ്റഫുൽ ഖൽക്കല്ല. കാബ അഷ്റഫുൽ ഖൽക്കാണോ? ഏ അല്ല. കാബം അക്കലും ഫഹമുള്ളല്ല. അവിടുന്ന് ഉണ്ടാവും, ഇവിടുന്ന് പോ നമ്മ കാഴ്ചയിലില്ല. ആന്തരികമായി പോയ കുറെ വിഷയങ്ങളോട് പറയണ്ട്, പ്രത്യക്ഷത്തിൽ നമ്മുടെ കാഴ്ചയിലില്ല. അക്കലും ഫഹമും ഹയാത്തൊന്നുമില്ല. ആ സാധനം അതുള്ള ആ ഹറമിലേക്കാണ് കയറിയാൽ അദാബില്ല എന്ന് പറഞ്ഞാൽ മഹബത്തിന്റെ ഖിബിലയായ മുഹമ്മദ് മുസ്തഫാന്റെ ഷൗ ആ ഇഷ്കിന്റെ പാലസ് കാണ്ട് കയറിയാൽ എങ്ങനെ അദാബ് ഉണ്ടാകാം? അതിന് തുറന്ന് പറയണം. അതിനല്ലേ ഈ മണ്ടാന്നുള്ള സാധനം അയിമത്തിന് അള്ള കൊടുത്തത്? നമുക്കല്ല അയിമത്തിന് കൊടുത്തിക്കണല്ലോ. അവര് പറഞ്ഞാൽ നമുക്ക് സ്വീകരിച്ചൂടെ? അള്ളാന്റെ ഹർമ കയറിയ അദാബില്ലെങ്കിൽ പടച്ചോന്റെ അഷ്റഫിന്റെ മടിത്തട്ടുക്ക് പോയാൽ എങ്ങനെ പിന്നെ അദാബ് ഉണ്ടാവുകയെന്ന് എന്താണ് ഈ പറ അതിന് നമ്മ അള്ളാഹു ഈസാ നബിനെ മേൽക്കൊണ്ട് ആളുകൾ കൊല്ലാൻ വന്നപ്പോൾ വാളെടുത്ത് കൊല്ലാൻ വന്നപ്പോ ഈസാ നബിനെ കൊണ്ടായത് മേൽക്ക. അവിടെ ഇനിയും സ്ഥലമുണ്ടല്ലോ. നമ്മ മുത്തു മുസ്തഫാനെ കൊല്ലാൻ വന്നപ്പോ അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ആണ്ടുണ്ടായത്.
ആകാശത്ത് ഇനിയും സ്ഥലം ബാക്കിയുണ്ടല്ലോ, എന്തേ അങ്ങോട്ട് കൊണ്ടാഞ്ഞ്? നേരെ മദീനത്ത് കൊണ്ട്. കാരണം എന്താ, അങ്ങോട്ട് കൊണ്ടായി നമ്മളെവിടെ പോയിട്ടാ കരയാ? നമുക്കൊന്ന് പോയി കരയണ്ടേ? അത് എവിടെ പോയിട്ട് ആകാശത്തെ നമുക്ക് പോകാൻ പറ്റുമോ? ഇപ്പൊ ഈ പോണ ആൾക്കാരൊക്കെ പേടകേറ്റ് അങ്ങോട്ട് എത്തുവോ? ആകാശം എവിടെ ഇവരെ എവിടെ കിടക്കണത്? ആ എവിടെ പോയിട്ട് നമ്മളൊന്ന് നേരെ ഹിതാബ് ഇട്ടിട്ടൊന്ന് കരയാ. ദൂരെ ആണെങ്കിലും ഹിതാബ് ഇടുന്നാലൊന്ന് അടുത്ത് പോകുമ്പോഴല്ലേ ആ മനസ്സൊന്ന് ഇളകുള്ളൂ. സുബ്ഹാനല്ലാഹ്.
زر مريد المصطفى وازدي قامة به زرت من زاوينا قلبك زلزال زال طه قلبي مذ أتيت واديا قافما طاب أمري باب طه تالي تالي تال مطلي تيلنيدو رولا അതിൽ നീ പാർക്കേ മങ്ങി മുങ്ങാത്തെ മനസ്സൽ മാഹിയോരെ വാക്ക് മഹാതാഴ്വരയെത്തി നിൽക്കെ ഞാൻ ഭ്രമത്തിലായി നബി തിരുത്താഹാവിൻ ചാരേ നാലകെ തീലായി ലാ ഇലാഹ.
മുത്തല്ലിമീങ്ങളെ, നിങ്ങൾ ഇറങ്ങുമ്പോൾ
ഇത് ഉമറുൽ ഖാഹിരിയുടെ കവിതയാണെങ്കിലോ വെളിയങ്കോടെന്ന ഗ്രാമത്തിന് ലോകതലത്തിൽ അഡ്രസ് ഉണ്ടാക്കി കൊടുത്ത നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ ചുക്കാൻ പിടിച്ച ഇഷ്കിന്റെ മിസ്കിനെ വിതരണം ചെയ്ത ആത്മാവിന്റെ ദീപശിഖയായ സല്ലല്ലാഹുവിന്റെ രചയിതാവായ ഉമറുൽ ഖാഹിരി ഉമറുൽ ഖാളി റഹിമഹുല്ലാഹ് റൗളയിൽ പോയി പാടിയത് മറ്റൊരു രൂപത്തിലാ. ഇത് ത്വയ്ബത റൗമ സൗറത്തി ഖബ്രിഹി ഫഹുനാക കുന്തു ആശുമു റയ്യാന ശരിഹി ഉമീതു മദ്ഹു സല്ലി ഹൈബത്തി ഖദ്രിഹി ഹുബ്ബൽ ഹുബ്ബ
ഉമീത്തു എന്താണ് ആ വാക്ക്? ഉമീത്തു മദ്ഹു ശല്ലി ഹൈബത്തി ഖദ്രിഹി. സുബ്ഹാനല്ലാഹ്. അതിന്റെ മലയാളം ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ ഉണ്ടാക്കും. ഉമർഖാദിന്റെ പേരക്കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, വല്യപ്പാന്റെ സൊല്ലലിയാ ഒന്ന് മലയാളത്തിലാക്കി തരണം. ആ കൊറോണ കാലത്ത് അപ്പോൾ ഒഴിവുണ്ടായിരുന്നല്ലോ. ഞാൻ ഇരുന്നിട്ട് ഇങ്ങനെ അവർ ഒരു എഴുന്നൂറ് കുടുംബം ഉണ്ടായിരുന്നു, അവർക്ക് മുഴുവനും രണ്ട് രണ്ട് കൊല്ലത്തോളം ഇത് ദർസ് എടുത്തി. അപ്പൊ ഞാൻ അതിന്റെ മലയാളം ഇങ്ങനെ ഉണ്ടാക്കും. ഉണ്ടാക്കി നോക്കുമ്പോഴല്ലേ, കാരണം ഈ ബൈത്ത് ഉണ്ടാക്കുമ്പോൾ ചില നിയമമുണ്ട്, ആദ്യപ്രാസം, മധ്യപ്രാസം, അന്ത്യപ്രാസം. ഇതില്ലെങ്കിൽ ആ പണിക്ക് കരുത്, ഇല്ലെങ്കിൽ ആ പണിക്ക് കരുത്. പതിനേഴ് ബുഹൂറുണ്ട്, അതിൽ ഒന്നിനോട് ഒക്കണം അറബിയാണെങ്കിൽ, അപ്പേ ബെയ്ത്താവുള്ളൂ. ഇത് അങ്ങനാണ്ട് ഉണ്ടാക്കുക. എന്നിട്ട് ബെയ്ത്ത് നോമനെ പേരിട്ടിട്ട് അവാർഡ് വാങ്ങാൻ കാത്തുക്കുക. ആൺകുട്ടികൾ പതിനേഴിട്ട് തൂക്കൂലേ? സുബ്ഹാനല്ലാഹ്. മലയാളം അങ്ങനെ തന്നെ. കവിത എന്നൊക്കെ പറയണമെങ്കിൽ പ്രാസം ഉണ്ടാവണം, ആദ്യം, മദ്യം, അന്ത്യം. ഉമർ എല്ലാ കവിത എടുത്ത് പരിശോധിച്ചു, അൽഫിയൊക്കെ ഒന്ന് അൽഫിന്നെ നോക്കി, എന്താ അതിന്റെ ഒക്കെ മനോഹാരിത. കുറച്ചാണ്ട് കഴിഞ്ഞാ കാണില്ല. അല്ല അങ്ങനെ ഉണ്ടല്ലോ, അതുണ്ട്. വല്ലാഹു യഖ്ലി ബിഹി
വഫിറ ലിവാലഹു ഫീ ദറജാത്തിൽ ആഖിറ.
എന്താണ് അതിന്റെ സൗന്ദര്യം നിറങ്ങൾ? സുബ്ഹാനല്ലാഹ്. ഇബ്നു മൂത്തിന്റെ അൽഫിനേക്കാൾ എന്ന് പറഞ്ഞപ്പോ കുറച്ച് കടുത്തു പോയെന്ന് തോന്നി. അപ്പൊ അതിന് തൗബായി അടുത്ത കവിത അതിലും പ്രാസം. സുബ്ഹാനല്ലാഹ്. ആ നാളെ ഒരു പാട്ട് കേട്ടു നബിദിനത്തിന് പ്രസംഗിക്കായപ്പോഴേ ദഫുടുത്തങ്ങ് മുട്ടിരിച്ചാടും. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിച്ചെങ്കിൽ നാളെ സുവർഗത്തിൽ കടക്കാന്ന് ഞാൻ പറഞ്ഞ അത് മലയാളത്തിൽ പറഞ്ഞ പോരെ, അതിനിങ്ങനെ അടിക്കണോ? അത് കവിതയാ, അത് മലയാളത്തിൽ വർത്താനം പറഞ്ഞാ പോരെ. അപ്പൊ ഇത് ഭയങ്കര പ്രയാസ.
ഇത് ജീത്തു ത്വയ്ബത റൗമ സൗറത്തി ഖബ്രിഹി ഫഹുനാക കുന്തു അശുമ്മു റയ്യാന ശിരിഹി ഉമീതു മദ്ഹൂശൻ ലിഹൈബത്തി ഖബ്രിഹി ഹുബ്ബൻ വഇൻ കുന്തു المسيء ആസിമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. കസ്തൂരിയാം ഭൂമേനി മണ്ണിൽ വന്നു ഞാൻ, കനകാമണിയാം പരിമളം നുകർന്നു ഞാൻ, മുത്തിൻ പവിത്രത ഓർമ്മയിൽ വീതുമ്പി ഞാൻ, പാപത്തിലായി താളർന്നു ബോധം കെട്ടു ഞാൻ. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
ഈ രണ്ടെണ്ണം ഞാൻ സത്യം ഞാൻ അങ്ങനെ പറയാറില്ല. സനത് വാങ്ങിയ മുത്താലിമ്യങ്ങൾക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ്, വേറെ ഒന്നിനും പറഞ്ഞതല്ല. കവിതകളൊക്കെ പരിശോധിക്കുക, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. കുറെ കാര്യങ്ങൾ ഇവരിൽ നിന്നൊക്കെ പഠിച്ചിട്ട് ഇനി ഇറങ്ങിയിട്ടില്ലെങ്കിൽ സമുദായത്തിനിടയിൽ പൊട്ടിപ്പോകും. ഇതിലൊക്കെ ഒരു മെസ്സേജ് ഉണ്ടെന്നല്ല ശരിയാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം നന്നാക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.